എല്ലാവർക്കും Kamalobyl PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് beat forest officer special topic സിലബസിൽ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒന്നോ രണ്ടോ മാർക്കിന് പശ്ചിമഘട്ടത്തെക്കുറിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാം. അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. Kamalobyl PSC beat forest officer special topic course ആരംഭിച്ചിട്ടുണ്ട്. നവംബർ 16-നാണ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. രാത്രി എല്ലാ ദിവസവും രാത്രി 9 മണിക്കാണ് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവുക. എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ലൈവ് ക്ലാസ്സുകളും. ഈ ലൈവ് ക്ലാസ് കഴിഞ്ഞിട്ട് അതിൻ്റെ റെക്കോർഡ് സെഷൻസ് ഷെയർ ചെയ്യും, PDF materials ഉണ്ടാവും, ഡെയിലി എക്സാംസ് ഉണ്ടാവും. അതുപോലെ തന്നെ റിവിഷൻ ക്ലാസ്സുകളും റിവിഷൻ എക്സാമും ഒക്കെ ഉണ്ടാവും ഈ ഒരു ബാച്ചിൽ. 99 രൂപയാണ് കോഴ്സിൻ്റെ ഫീസ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. 8138040985 എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടില്ലേ, ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ ആണോ? ശരി, അപ്പോൾ നമുക്ക് നേരെ ഇനി ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പശ്ചിമഘട്ടം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ്. കാരണം പശ്ചിമഘട്ടം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ്. കാരണം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചരിത്രപരമായ പ്രാധാന്യം, സമ്പന്നമായ ജൈവ വൈവിധ്യവും പ്രാദേശികമായ ജീവിവർഗ്ഗങ്ങളും വിശാലമായ കൃഷിഭൂമികൾ, വലിയ തോതിലുള്ള ഖനന പ്രവർത്തനങ്ങൾ. എന്താണ്, എങ്ങനെയാണ് പശ്ചിമഘട്ടം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ് അല്ലെങ്കിൽ അങ്ങനെ തിരഞ്ഞെടുക്കാൻ കാരണം എന്താണ്? സമ്പന്നമായ ജൈവ വൈവിധ്യവും പ്രാദേശികമായ ജീവിവർഗ്ഗങ്ങളുമാണ് അതിന് കാരണം. ഓക്കെ, സമ്പന്നമായ ജൈവ വൈവിധ്യവും പ്രാദേശികമായ ജീവിവർഗ്ഗങ്ങളുമാണ് കാരണം. ഓർത്തു വച്ചേക്കുക. ഓക്കെ, മനസ്സിലായില്ലേ? പശ്ചിമഘട്ടം ലോക പൈതൃക സ്ഥലമാണ്. അതിന് കാരണം എന്താണ്? അവിടുത്തെ സമ്പന്നമായ ജൈവ വൈവിധ്യം, അതുപോലെ പ്രാദേശികമായ ജീവിവർഗ്ഗങ്ങളുമാണ്. ഓക്കെ, ഇനി താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടത്തിലെ എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി ഏതാണ്? പശ്ചിമഘട്ടത്തിലെ എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി ഏതാണ്? ഈ എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ എന്താണ് ഈ എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു എൻഡമിക് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ a plant or animal species that is found only in a specific geographical region. ഒരു സ്പെസിഫിക് ജോഗ്രഫിക്കൽ റീജിയണിൽ കാണുന്ന അല്ലെങ്കിൽ മറ്റെവിടെയും കാണപ്പെടാത്ത സ്പീഷീസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എൻഡമിക് സ്പീഷീസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം endemic species means a plant or animal species that is found only in a specific geographical region. ആ ഒരു ഏരിയയിൽ മാത്രമേ കാണുന്നുള്ളൂ. And nowhere else in the world. വേറെ എവിടെയും, ലോകത്ത് വേറെ എവിടെയും അത് കാണപ്പെടുന്നില്ല. അങ്ങനെയുള്ള സ്പീഷീസിനെയാണ് നമ്മൾ എൻഡമിക് സ്പീഷീസ് എന്ന് പറയുന്നത്. Endemic species have a very limited distribution range. ഒരു വളരെ കുറഞ്ഞൊരു ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ, അല്ലെങ്കിൽ വളരെ കുറവ് എണ്ണമായിരിക്കും അത് ഉണ്ടാവുള്ളൂ അല്ലേ?
They are often found in isolated ecosystems. Isolated ആയിട്ടുള്ള എക്കോസിസ്റ്റത്തിലാണ് ഇത് ഉണ്ടാവുക. ഓക്കെ, അപ്പം നമ്മുടെ നീലഗിരി താറൊക്കെ നമ്മൾ പഠിക്കാറില്ലേ? നീലഗിരി താർ, അതുപോലെ നമ്മുടെ സിംഹവാലം കുരങ്ങ്, ഇതെല്ലാം എന്തുവാണ്? ഈ എൻഡമിക് സ്പീഷീസിന് ഉദാഹരണമാണ്. കാര്യം ഇതൊക്കെ വെസ്റ്റേൺ ഘട്ടിൽ മാത്രമാണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടത്തിലെ എൻഡമിക് സ്പീഷീസ് എന്നറിയപ്പെടുന്ന ജീവി അല്ലെങ്കിൽ എൻഡമിക് സ്പീഷീസിൽ ഉൾപ്പെടുന്ന ജീവി ഏതാണ്? ഏഷ്യൻ ആന, കടുവ, നീലഗിരി മാർട്ടിൻ, പുള്ളിപ്പുലി. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ എൻഡമിക് സ്പീഷീസ് എന്താണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നീലഗിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും ചേരുന്ന ഭാഗം, അല്ലെങ്കിൽ പശ്ചിമഘട്ടം തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നതാണ് നീലഗിരി എന്നല്ലേ. അപ്പം നീലഗിരി മാർട്ടിനായിരിക്കും നമ്മുടെ ഉത്തരം. ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് നോക്കാം. തന്നിരിക്കുന്നതിൽ എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി നീലഗിരി മാർട്ടിൻ. ഈ നീലഗിരി മാർട്ടിൻ, നീലഗിരി താർ, സിംഹവാലൻ കുരങ്ങ് ഇതൊക്കെ പശ്ചിമഘട്ടത്തിലെ എൻഡമിക് സ്പീഷീസ് ആണ്, ഓർത്തു വച്ചേക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏത് വർഷമാണ് പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? അത് 2012-ലാണ്. 2012-ലാണ് പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഓക്കെ, ഇനി അടുത്തത്, തന്നിരിക്കുന്നവയിൽ പശ്ചിമഘട്ടം കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനത്തിലൂടെയാണ് പശ്ചിമഘട്ടം കടന്നു പോകാത്തത്? നമുക്കറിയാം ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട് അല്ലേ? ഇത്രയും സ്റ്റേറ്റിലൂടെ പശ്ചിമഘട്ടം കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടകയൊക്കെ ഓപ്ഷനിൽ തന്നിട്ടുണ്ട്. ഈ ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും കർണാടകയിലൂടെയൊക്കെ പശ്ചിമഘട്ടം കടന്നു പോകുന്നുണ്ട്. പക്ഷെ ഉത്തർപ്രദേശിലൂടെ കടന്നു പോകുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അതാണ് നമ്മുടെ ഉത്തരം, ഉത്തർപ്രദേശിലൂടെ പശ്ചിമഘട്ടം കടന്നു പോകുന്നില്ല. ഓക്കെ, ഉത്തർപ്രദേശിലൂടെ പശ്ചിമഘട്ടം കടന്നു പോകുന്നില്ല. ശരി, അടുത്തത്, തന്നിരിക്കുന്നവയിൽ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന മരം ഏതാണ്? പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന മരം നമ്മൾ നേരത്തെ എൻഡമിക് സ്പീഷീസ് എന്ന് പറഞ്ഞില്ലേ? അപ്പം ഈ എന്താണ് സാൽ, പൈൻ, ചെങ്കുറിഞ്ഞി, മുകളിൽ പറഞ്ഞ ഒന്നുമല്ല, ഇതാണ് ഓപ്ഷൻസ്. അപ്പം പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ എൻഡമിക് സ്പീഷീസ് ഇതിൽ ഏതാണെന്ന് ചോദിച്ചാൽ ചെങ്കുറിഞ്ഞിയാണ് പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന മരമാണ്. അപ്പോൾ അതൊരു എൻഡമിക് സ്പീഷീസ് ആണെന്ന് നമുക്ക് പറയാം അല്ലേ? ശരി, അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടം ഒരു ഡാഷ് ആണ്. എന്താണ് പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ? അതൊരു യുനെസ്കോ ബയോസ്ഫിയർ റിസർവ് ആണോ, യുനെസ്കോ ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് ആണോ, യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സെൻറ്റർ ആണോ, നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണോ? പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? UNESCO world heritage centre. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ അതായിരുന്നല്ലേ? എന്താണ് പശ്ചിമഘട്ടം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ്. അത് നമ്മൾ ആദ്യമേ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ പശ്ചിമഘട്ടം യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സെൻറ്റർ ആണ് എന്നുള്ള കാര്യം അവിടെ ഓർത്തു വച്ചേക്കുക. ഓക്കെ അല്ലേ? അപ്പം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് പശ്ചിമഘട്ടത്തെക്കുറിച്ച് മുന്നേ ചോദിച്ചിട്ടുള്ളത്. ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഞാൻ ഇവിടെ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് നേരെ ഇനി പശ്ചിമഘട്ടത്തെക്കുറിച്ച് ഇതെല്ലാം പഠിക്കാം അല്ലേ? പശ്ചിമഘട്ടത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അപ്പോൾ നമുക്ക് പഠിക്കാം.
പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ അറബിക്കടലിന് സമാന്തരമായി, ഓക്കെ, അറബിക്കടലിന് സമാന്തരമായി എവിടെ മുതൽ എവിടെ വരെ? ഗുജറാത്തിലെ താപ്തി നദീമുഖം മുതൽ അതുപോലെ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നു. 1600 കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന പർവ്വത നിരയാണ് പശ്ചിമഘട്ടം. ഓക്കെ, അപ്പോൾ അറബിക്കടലിന് സമാന്തരമായിട്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ നമ്മുടെ പെനിൻസുലാർ ഇന്ത്യ ഇതാണ് അല്ലേ? ഓക്കെ, പെനിൻസുലാർ ഇന്ത്യ. ഇവിടെ എന്തുവാണ്? ഇവിടെ ഉള്ളത് അറബിക്കടലാണ്. അപ്പോൾ ഈ അറബിക്കടലിന് പാരലായിട്ട് സമാന്തരമായിട്ടാണ് പശ്ചിമഘട്ടം ഉള്ളത്. ഓക്കെ, അറിയാം പശ്ചിമഘട്ടം. ഇനി ഈ പശ്ചിമഘട്ടം കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ നോക്കിക്കോ. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം അല്ലേ? ഇവിടെ ഗുജറാത്ത് ഉണ്ട്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. ഓക്കെ, അങ്ങനെയാണ് പശ്ചിമഘട്ടം കടന്നു പോകുന്ന 6 സംസ്ഥാനങ്ങളാണ് ഉള്ളത്. വളരെ എളുപ്പമാണത് പഠിക്കാനല്ലേ? ഇങ്ങനെ ജസ്റ്റ് ആലോചിച്ച് നോക്കിയാൽ മതി. ഗുജറാത്ത്, ഗുജറാത്തിൻ്റെ താഴെയായിട്ട് മഹാരാഷ്ട്ര, മഹാരാഷ്ട്രയുടെ താഴെയായിട്ട് ഗോവ, ഗോവ കഴിഞ്ഞാൽ കർണാടക, കർണാടക കഴിഞ്ഞാൽ കേരളം, കേരളത്തിൻ്റെ അടുത്ത് ആരുണ്ട്? തമിഴ്നാടുണ്ട്. ഓക്കെ, അപ്പം കിട്ടി. വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. 6 സംസ്ഥാനങ്ങൾ, പശ്ചിമഘട്ടം കടന്നു പോകുന്ന 6 സംസ്ഥാനങ്ങൾ. ഓക്കെ, ഇനി പശ്ചിമഘട്ടത്തിൻ്റെ ശരാശരി വീതി എത്രയാണ്? നീളം നമ്മൾ പറഞ്ഞു 1600 കിലോമീറ്റർ ദൂരം ഉണ്ടെന്ന് പറഞ്ഞു. ശരാശരി വീതി 100 കിലോമീറ്റർ ആണ്. പശ്ചിമഘട്ടത്തിൻ്റെ ശരാശരി വീതി 100 കിലോമീറ്റർ ആണ്. ശരാശരി ഉയരം എന്ന് പറയുന്നത് 900 മുതൽ 1600 മീറ്റർ ആണ്. ഓക്കെ, പശ്ചിമഘട്ടത്തിൻ്റെ ശരാശരി ഉയരം 900 മുതൽ 1600 മീറ്റർ വരെയാണ്. ഓക്കെ, ശരി. ഇനി പശ്ചിമഘട്ടത്തിൻ്റെ കേരളത്തിലെ ശരാശരി ഉയരം ചോദിച്ചാൽ അത് 900 മീറ്റർ ആണ്. പശ്ചിമഘട്ടത്തിൻ്റെ കേരളത്തിലെ ശരാശരി ഉയരം എത്രയാണ്? 900 മീറ്റർ. ഇനി പശ്ചിമഘട്ടത്തിലെ ഉയരം കൂടിയ കൊടുമുടി, പശ്ചിമഘട്ടത്തിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. അത് കേരളത്തിലാണ്. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി ഈ ആനമുടിയുടെ ഉയരം എത്രയാണ്? 2695 മീറ്റർ. പഠിച്ചു വച്ചേക്കണം, 2695 മീറ്ററാണ് ആനമുടിയുടെ ഉയരം. ഇനി പശ്ചിമഘട്ടത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ദോഡാബേട്ട. ദോഡാബേട്ടയാണ് പശ്ചിമഘട്ടത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി. അപ്പോൾ കേരളത്തിലുള്ളത് ആനമുടിയാണ്. ആനമുടിയുടെ ഉയരം 2695 മീറ്ററാണ്. പശ്ചിമഘട്ടത്തിൻ്റെ കേരളത്തിലെ ശരാശരി ഉയരം ചോദിച്ചാൽ 900 മീറ്റർ. ഏറ്റവും ഉയരം കൂടിയത് ആനമുടിക്കാണ്. ആനമുടിയുടെ ഉയരം എത്ര? 2695 മീറ്റർ. ഓക്കെ, ഇനി ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറേ അതിർത്തിയാണ് പശ്ചിമഘട്ടം. ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറേ അതിർത്തിയാണ് എന്ത്? പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, ശരി. ഇനി അടുത്തത് പിന്നെ നമ്മൾ പറഞ്ഞു ഏതൊക്കെ സ്റ്റേറ്റിലൂടെയാണ് പശ്ചിമഘട്ടം കടന്നു പോകുന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. ഇനി പശ്ചിമഘട്ടത്തിൻ്റെ വടക്കൻ ഭാഗം അറിയപ്പെടുന്നത് സഹ്യാദ്രി മലനിര എന്നാണ്. ഓക്കെ, പശ്ചിമഘട്ടത്തിൻ്റെ വടക്കൻ ഭാഗം അറിയപ്പെടുന്നത് സഹ്യാദ്രി മലനിര. പശ്ചിമഘട്ടം മഹാരാഷ്ട്ര, ഗോവ, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ അറിയപ്പെടുന്നത് സഹ്യാദ്രി എന്നാണ്. കണ്ടോ? ഓക്കെ, അപ്പം പശ്ചിമഘട്ടത്തിൻ്റെ വടക്ക് ഭാഗം അല്ലേ നമ്മൾ പറഞ്ഞില്ലേ, ഗുജറാത്ത് നിന്നാണ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ. ഗുജറാത്ത്, മഹാരാഷ്ട്ര, അതുപോലെ ഗോവ, കർണാടക അങ്ങനെ പറഞ്ഞില്ലേ. അപ്പം ഈ എന്താണ് മഹാരാഷ്ട്രയിലും ഗോവയിലും കർണാടകയിലും ഒക്കെ പശ്ചിമഘട്ടം അറിയപ്പെടുന്നത് സഹ്യാദ്രി എന്നാണ്. എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ടത്തിന്റെ വടക്ക് ഭാഗം സഹ്യാദ്രി മലനിര എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഉപദ്വീപീയ പീഠഭൂമിയിലെ ഉയരമേറിയ കൊടുമുടി, പശ്ചിമഘട്ടത്തിലെ ഉയരമേറിയ കൊടുമുടി, കേരളത്തിലെ ഉയരമേറിയ കൊടുമുടി എന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമ്മൾ പറയും ആനമുടി. ആനമല, ഏലമല, പളനിമല എന്നിവ സംഗമിക്കുന്ന കൊടുമുടിയാണ് ആനമുടി എന്ന് കൂടെ ഓർത്തു വെച്ചേക്കാം. ആനമല, ഏലമല, പളനിമല ഇത് സംഗമിക്കുന്ന കൊടുമുടിയാണ് ആനമുടി. ഓക്കെ, ഇനി പശ്ചിമഘട്ടത്തിലെ പ്രധാന സുഖവാസ കേന്ദ്രങ്ങളാണ് മാത്രൈൻ, ലോനോവാല, ഗാണ്ട്ല, മഹാബലേശ്വർ, പഞ്ച്ഗാനി, അമ്പോളി, കുദ്രേമുഖ്, കുടക്, കുദ്രേമുഖൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. മഹാബലേശ്വരൊക്കെ നമുക്കറിയാം. ഓക്കെ, അപ്പോൾ പശ്ചിമഘട്ടത്തിലെ പ്രധാന സുഖവാസ കേന്ദ്രങ്ങളാണിവ. ഇനി പശ്ചിമഘട്ടത്തിലെ പ്രധാന ചുരങ്ങൾ ഏതൊക്കെയാണ്? ബോർഗഡ്, താൽഗഡ് ചുരമൊക്കെ. ബോർഗഡ്, താൽഗഡ്. ഈ ബോർഗഡും താൽഗഡും എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് കേട്ടോ. ബോർഗട്ടും താൽഗട്ടും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ഓക്കെ, ശരി. പിന്നെ പാലക്കാട് ചുരം, ചെങ്കോട്ട ചുരം. പാലക്കാട് ചുരം, ചെങ്കോട്ട ചുരം, ഇതൊക്കെ ഓർത്തു വെച്ചേക്കാം. പാലക്കാട് ചുരവും ചെങ്കോട്ട ചുരവും ഒക്കെ ഓർത്തു വെച്ചേക്കാം, കേരളത്തിലാണ്. അപ്പം ബോർഗഡ്, താൽഗഡ് ചുരം മഹാരാഷ്ട്രയിൽ. ഓക്കെ, ഇനി പശ്ചിമഘട്ടം കേരളത്തിൽ അറിയപ്പെടുന്നത് നമ്മളെന്താ പറയുക? പശ്ചിമഘട്ടം കേരളത്തിൽ അറിയപ്പെടുന്നത് സഹ്യപർവ്വതം എന്നാണ്. സഹ്യപർവ്വതം നമ്മൾ പറയുന്നത് സഹ്യപർവ്വതം അല്ല, നമ്മൾ പശ്ചിമഘട്ടം എന്ന് തന്നെയാണ് പറയാറ്. പക്ഷേ കേരളത്തിൽ സഹ്യപർവ്വതം എന്നും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, പശ്ചിമഘട്ടം തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത് എന്തെന്നറിയാമോ? നീലഗിരി മല. നീലഗിരി മല. ഓക്കെ, പശ്ചിമഘട്ടം തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത് നീലഗിരി മല എന്നാണ്. ഇനി കേരളത്തിൽ ധാരാളമായി മഴ ലഭിക്കുന്നതിനുള്ള പ്രധാന കാരണം പശ്ചിമഘട്ടം നമുക്ക് മഴ ലഭിക്കുന്നതിന്, കേരളത്തിൽ ധാരാളമായിട്ട് മഴ ലഭിക്കുന്നതിനും തമിഴ്നാട്ടിൽ മഴ കുറയുന്നതിനുമുള്ള കാരണം എന്താണ്? പശ്ചിമഘട്ടം തന്നെയാണ്. കാര്യം അറബിക്കടലിൽ നിന്ന് ഇങ്ങനെ കാറ്റ് വീശുന്ന സമയത്ത് പശ്ചിമഘട്ടം ഇവിടെ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ തട്ടി നമുക്കിവിടെ റെയിൻഫോൾ കിട്ടുന്നുണ്ട്. പക്ഷേ മറുവശമായ തമിഴ്നാട് ഒരു റെയിൻ ഷാഡോ റീജിയൺ ആയിട്ട് മാറുന്നു. നമ്മൾ പറയാറില്ലേ ഓറോഗ്രാഫിക് റെയിൻ അല്ലെങ്കിൽ ശൈലവൃഷ്ടി എന്ന് പറയാറില്ലേ? ഓക്കെ, അപ്പം ഇതൊരു ശൈലവൃഷ്ടിയാണ്. തമിഴ്നാടിൻ്റെ ഭാഗം ഒരു റെയിൻ ഷാഡോ റീജിയൺ ആയിട്ട് മാറുന്നു. ഓക്കെ, അപ്പം നമുക്ക് കേരളത്തിൻ്റെ ഭാഗത്ത് കൂടുതൽ റെയിൻഫോൾ കിട്ടുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത് പശ്ചിമഘട്ടമാണ്. ഓക്കെ, ഇനി പശ്ചിമഘട്ടത്തിൻ്റെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുന്നുകൾ, പശ്ചിമഘട്ടത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള കുന്നുകൾ അറിയപ്പെടുന്നത് ഏലമല എന്നാണ്. ഏലമല. ഓക്കെ, ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഓക്കെ അല്ലേ? നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പശ്ചിമഘട്ടത്തെക്കുറിച്ച് ഇതുവരെ നമ്മൾ പറഞ്ഞതൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് ആലോചിച്ച് നോക്കാം. ഗുജറാത്തിലെ താപ്തി മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞു. ശരാശരി ഉയരം എത്രയാണ്? 900 മുതൽ 1600 മീറ്റർ വരെയാണ്. ഓക്കെ, പിന്നെ പശ്ചിമഘട്ടത്തിൻ്റെ കേരളത്തിലെ ശരാശരി ഉയരം 900 മീറ്റർ ആണ്. കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ 6 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. ഇനി പശ്ചിമഘട്ടത്തിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് കൊടുമുടിയാണ് ആനമുടി. ആനമുടിയുടെ ഉയരം 2695 മീറ്റർ ആണ്. ഓക്കെ, ഇനി പശ്ചിമഘട്ടത്തിന്റെ വടക്കൻ ഭാഗമാണ് സഹ്യാദ്രി മലനിര. സഹ്യാദ്രി മലനിര. ഓക്കെ, ഇനി പശ്ചിമഘട്ടത്തിന്റെ തെക്ക് ഭാഗത്ത് ഉള്ള കുന്നുകളാണ് ഏലമല എന്ന് പറഞ്ഞതല്ലേ, ഏലമല. ഓക്കെ, ഇനി അടുത്തത് പശ്ചിമഘട്ടത്തിലെ പ്രധാന ചുരങ്ങൾ നമ്മൾ പറഞ്ഞു. ബോർഗഡ്, താൽഗഡ് ഇതൊക്കെ എവിടെയാണ്? മഹാരാഷ്ട്രയിൽ. പിന്നെ പാലക്കാട് ചുരം, ചെങ്കോട്ട ചുരമൊക്കെ ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, പിന്നെ മഹാരാഷ്ട്രയിലും ഗോവയിലും കർണാടകയിലും പശ്ചിമഘട്ടം അറിയപ്പെടുന്നത് സഹ്യാദ്രി എന്നാണ്. സഹ്യാദ്രി. ഓക്കെ, ഇനി പശ്ചിമഘട്ടത്തിന്റെ സവിശേഷതകൾ നമുക്ക് നോക്കാം. പശ്ചിമഘട്ടത്തിന്റെ സവിശേഷതകൾ നോക്കിയാലോ, ഉഷ്ണമേഖല ഈർപ്പ നിത്യഹരിത വനം മുതൽ പർവ്വത പുൽപ്രദേശം വരെ ഇവിടെ കാണപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത്രയും ബയോഡൈവേഴ്സിറ്റിയാണ് ഇവിടെ ഉള്ളത് പശ്ചിമഘട്ടത്തിൽ. അപ്പോൾ ഉഷ്ണമേഖല ഈർപ്പ നിത്യഹരിത വനങ്ങൾ മുതൽ പർവ്വത പുൽപ്രദേശം വരെ എവിടെയുണ്ട്? പശ്ചിമഘട്ടത്തിലുണ്ട്. പശ്ചിമഘട്ടത്തിന്റെ സവിശേഷതയാണത്. ഔഷധ സസ്യങ്ങളുടെ കലവറയാണ് പശ്ചിമഘട്ടം. ഓക്കെ, ഇന്ത്യയിലെ മുഴുവൻ സസ്യ പക്ഷി മത്സ്യ സസ്തനി വർഗ്ഗങ്ങളുടെ 30% ഇവിടെ കാണപ്പെടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയല്ലേ, ഇവിടുത്തെ ജൈവ വൈവിധ്യത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. ഇന്ത്യയിലെ മൊത്തം സസ്യ പക്ഷി മത്സ്യ സസ്തനി വർഗ്ഗങ്ങളുടെ 30% പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്നുണ്ട്. നീലഗിരി താർ ഉൾപ്പെടെയുള്ള സ്പീഷീസുകൾ ഇവിടെ മാത്രം കാണപ്പെടുന്നു. ഈ ഇവിടെ മാത്രം കാണപ്പെടുന്നു എന്ന് പറയുന്നതാണ് നമ്മൾ എന്തു പറഞ്ഞത്? എൻഡമിക് സ്പീഷീസ് ആണ് നീലഗിരി താർ, നീലഗിരി മാർട്ടിൻ, ഇതെല്ലാം പശ്ചിമഘട്ടത്തിലെ എൻഡമിക് സ്പീഷീസ് ആണ്. ഇനി 2 ബയോസ്ഫിയർ റിസർവും അതുപോലെ 13 നാഷണൽ പാർക്കുകളും, ബയോസ്ഫിയർ റിസർവുകളും അതുപോലെ 13 നാഷണൽ പാർക്കുകളും പശ്ചിമഘട്ടത്തിൽ ഉൾക്കൊള്ളുന്നു. ഓക്കെ, ഇനി പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന ഉഷ്ണമേഖല നിത്യഹരിത കന്യാവനമാണ് സൈലന്റ് വാലി. അപ്പം നമുക്കറിയാം കേരളത്തിലുള്ള അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിലുള്ള നിത്യഹരിത വനമാണ് സൈലന്റ് വാലി. നിത്യഹരിത കന്യാവനത്തിന് ഉദാഹരണമാണ്. കന്യാവനം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഇടപെടൽ അത്രയും വന്നിട്ടില്ലാത്ത അല്ലേ, അങ്ങനെയുള്ള വനങ്ങളെയാണ്, മനുഷ്യ ഇടപെടലുകൾ വളരെ കുറഞ്ഞ വനങ്ങളെയാണ് നമ്മൾ കന്യാവനം എന്ന് പറയുന്നത്. അപ്പോൾ സൈലന്റ് വാലി ഒരു കന്യാവനമാണ്. കേരളത്തിലുള്ള മറ്റൊരു നിത്യഹരിത വനത്തിന് ഉദാഹരണം പറയാമോ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് പൂയംകുട്ടി. പൂയംകുട്ടി എറണാകുളത്താണ്. പൂയംകുട്ടി ഒരു നിത്യഹരിത വനമാണ്. ഓക്കെ, ഇനി 30% ലോകത്തിലെ ഏഷ്യൻ ആനകൾ കാണപ്പെടുന്നത് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിൽ 30% ലോകത്തിലെ ഏഷ്യൻ ആനകൾ കാണപ്പെടുന്നു. അപ്പം ഇത് ഒരു എൻഡമിക് സ്പീഷീസ് ആണോ? അല്ല, 30% പശ്ചിമഘട്ടത്തിലുള്ളൂ, ബാക്കി ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ടുണ്ട് അല്ലേ. ഓക്കെ, അപ്പം 30% ഏഷ്യൻ ആനകൾ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്നു. ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിച്ച മഹാരാഷ്ട്രയിലെ പശ്ചിമഘട്ട പ്രദേശമാണ് അമ്പോളി. അമ്പോളി ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റായിട്ട് പ്രഖ്യാപിച്ച മഹാരാഷ്ട്രയിലെ പശ്ചിമഘട്ട പ്രദേശമാണ് അമ്പോളി, മഹാരാഷ്ട്രയിലാണ്, ഓർത്തു വച്ചേക്കുക. ഓക്കെ, ഇനി പശ്ചിമഘട്ടത്തിലെ പ്രധാന എൻഡമിക് സ്പീഷീസുകൾ. പശ്ചിമഘട്ടത്തിലെ പ്രധാന എൻഡമിക് സ്പീഷീസ് ആണ് നീലഗിരി താർ. PYQ ആണ്. നീലഗിരി മാർട്ടിൻ PYQ ആണ്. മലബാർ സിവെറ്റ് അല്ലെങ്കിൽ മലബാർ വെരുക്. ഇനി ലയൺ ടൈൽഡ് മെക്കാക്യു എന്ന് പറഞ്ഞാൽ എന്തുവാ? സിംഹവാലൻ കുരങ്ങ്, നീലഗിരി ലാംഗ്യൂർ, ഇതൊക്കെ എന്തുവാ? പശ്ചിമഘട്ടത്തിലെ എൻഡമിക് സ്പീഷീസ് ആണ്. ഇനി എൻഡമിക് സ്പീഷീസ് മീൻസ് ഇവിടെ മാത്രമേ അതുള്ളൂ, ഈ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ മാത്രമേ ഈ സാധനങ്ങളുള്ളൂ. ഓക്കെ, ഇനി പശ്ചിമഘട്ടത്തിലെ പ്രധാന എൻഡമിക് പക്ഷികൾ ഏതൊക്കെ? Nilgiri pipit, Malabar grey hornbill, blue winged parakeet, Malabar lark തുടങ്ങിയവ പശ്ചിമഘട്ടത്തിലെ പ്രധാന എൻഡമിക് പക്ഷികൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അപ്പോൾ അത് ഓർത്തു വെക്കുക. ഇനി പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്ന അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിലെ ഒരു എൻഡമിക് സ്പീഷീസ് ആണ് ചെങ്കുറിഞ്ഞി. PYQ ആണ് അല്ലേ? ചെങ്കുറിഞ്ഞിയെ കുറിച്ച് നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ കണ്ടതാണ്. അപ്പോൾ പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്ന അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ്, അപ്പോൾ ഓർത്തു വെച്ചേക്കുക, പശ്ചിമഘട്ടത്തിൽ തന്നെ എവിടെയാണ് ഇത് പെർട്ടിക്കുലർ ആയിട്ടുള്ളത്? അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിലാണ്. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൽ ഒരു എൻഡമിക് സ്പീഷീസ് ആണ് ചെങ്കുറിഞ്ഞി. ഓക്കെ, ഇനി ആര്യങ്കാവ് ചുരത്തിൻ്റെ തെക്കു ഭാഗങ്ങളിലായിട്ട് ധാരാളം വളർന്നിരുന്നു. നിലവിൽ ഈ ചെങ്കുറിഞ്ഞിയുടെ എണ്ണം കുറഞ്ഞു വരുന്നു. ആര്യങ്കാവ് ചുരത്തിൻ്റെ തെക്കു ഭാഗങ്ങളിലായിട്ട് ഒരുപാട് ചെങ്കുറിഞ്ഞി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇതിൻ്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ശരി, ഇനി ചെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. ചെന്തുരുണി നമ്മൾ എപ്പോഴും പഠിക്കാറില്ലേ, ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. അപ്പോൾ ഈ ചെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് കുറച്ച് പശ്ചിമഘട്ട സമിതികളെ കുറിച്ചാണ്. ഓക്കെ, പശ്ചിമഘട്ട സമിതികളെ കുറിച്ച് നമുക്ക് നോക്കാം. അതിലൊന്നാമത്തേന്ന് പറയുന്നത് ഗാഡ്ഗിൽ കമ്മിറ്റിയാണ്. ഗാഡ്ഗിൽ കമ്മിറ്റി വർഷം ഏതാ? 2010. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം രൂപീകരിച്ച സമിതിയാണ്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം രൂപീകരിച്ച WESTERN GHATS ecology expert പാനലാണ് ഗാഡ്ഗിൽ കമ്മിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ആരായിരുന്നു ഇതിൻ്റെ ചെയർമാൻ? ആരാണ്? മാധവ് ഗാഡ്ഗിലാണ്. ചെയർമാൻ മാധവ് ഗാഡ്ഗിലാണ്. പശ്ചിമഘട്ടത്തിന്റെ പരിസ്ഥിതി ആഘാതത്തെക്കുറിച്ച് പഠനം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഗാഡ്ഗിൽ കമ്മിറ്റി വന്നത്. Western Ghats ecology expert panel വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതത്തെ പറ്റി പഠനം നടത്താൻ വേണ്ടിയാണ്. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ വേർതിരിക്കുകയും അവയുടെ സംരക്ഷണത്തിനുള്ള നടപടികൾ ശുപാർശ ചെയ്യുകയും എന്ന് പറയുന്നതായിരുന്നു ഇവരുടെ പ്രാഥമിക ലക്ഷ്യം. ഓക്കെ, അപ്പോൾ ഗാഡ്ഗിൽ കമ്മിറ്റി 2010 പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ വേർതിരിക്കുക, അവയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെയായിരുന്നു ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ഉദ്ദേശം. 2011 Gadgil committee report, Gadgil commission report സമർപ്പിച്ചത് 2011 ഓഗസ്റ്റിലാണ്. ഓക്കെ, ഇവരെന്ത് ചെയ്തു? പശ്ചിമഘട്ട അതിർത്തിയിലെ 142 താലൂക്കുകളെ പരിസ്ഥിതി ലോല മേഖലകളായിട്ട് അല്ലെങ്കിൽ എക്കോ സെൻസിറ്റീവ് സോൺസ് ആയിട്ട് തരംതിരിച്ചു. എക്കോ സെൻസിറ്റീവ് സോൺ 1, 2, 3 അങ്ങനെ തരംതിരിച്ചു. ഇതിൽ ഈ എക്കോ സെൻസിറ്റീവ് സോൺ 1-ൽ എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നിയന്ത്രിച്ചിരിക്കുന്ന മേഖലയാണ്. ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പുതിയ വൻകിട അണക്കെട്ടുകൾ അനുവദിക്കരുത് എന്ന് പറയുന്നത് എക്കോ സെൻസിറ്റീവ് സോണിൽ പുതിയ വൻകിട അണക്കെട്ടുകൾ അനുവദിക്കരുത് അങ്ങനെയാണ് പറയുന്നത്. അതിരപ്പള്ളി പദ്ധതിയും കർണാടകത്തിന്റെ ഗുണ്ടിയ ജലവൈദ്യുത പദ്ധതിയൊക്കെ ഈ എക്കോ സെൻസിറ്റീവ് സോൺ 1-ലാണ്. ഇത് അനുവദിക്കരുത്, അല്ലെങ്കിൽ ഇവിടെ വലിയ അണക്കെട്ടുകൾ അനുവദിക്കരുതെന്നാണ് ഈ സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഓക്കെ അല്ലേ? ഈ അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിക്ക് അംഗീകാരം നൽകണ്ടെന്നാണ് ആര് പറഞ്ഞത്? മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ പറഞ്ഞത്. ഓർത്തു വെച്ചോളണം. ഓക്കെ, ഇനി അടുത്തത് ഒരു പശ്ചിമഘട്ട പരിസ്ഥിതി അതോറിറ്റി, ഒരു WESTERN GHATS ecology authority എന്താണ് 1986 പരിസ്ഥിതി സംരക്ഷണ നിയമത്തിന് കീഴിൽ ഒരു പുതിയതായിട്ട് ഒരു WESTERN GHATS ecology authority നിർമ്മിക്കാൻ ശുപാർശ ചെയ്തത് മാധവ് ഗാഡ്ഗിൽ കമ്മീഷനാണ്. ഇതൊക്കെ ഓർത്തു വെച്ചേക്കണം. ഇനി രണ്ടാമത് വന്നൊരു കമ്മീഷനാണ് കസ്തൂരി രംഗൻ കമ്മീഷൻ. 2012 കസ്തൂരി രംഗൻ കമ്മീഷൻ എന്തിനു വേണ്ടിയിട്ടാണ്? ആദ്യം വന്ന 2010 വന്ന മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്താൻ വേണ്ടിയിട്ടാണ് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി വന്നത്. അപ്പോൾ മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്താൻ വേണ്ടിയിട്ടാണ് കസ്തൂരി രംഗൻ കമ്മിറ്റി വന്നത്. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്താൻ വേണ്ടി വന്ന കമ്മിറ്റിയാണ് കെ കസ്തൂരി രംഗൻ കമ്മിറ്റി. ഞാൻ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് മാറിപ്പോയി, ശ്രദ്ധിക്കുക. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്താൻ വന്നത് ആരാണ്? K Kasturi Rangan committee. Okay, ശരി. ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ട് കൊടുത്തത് 2013. കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ഏത് വർഷമാണ്? 2013. 2013. ഇത് നമുക്ക് പഠിക്കാം കേട്ടോ. ഓക്കെ, ജസ്റ്റ് അതിന് മുന്നേ കുറച്ച് കാര്യം പറഞ്ഞോട്ടെ. കസ്തൂരി രംഗൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെടുന്ന വില്ലേജുകൾ എത്രയാണ്? 123. അപ്പോൾ ആദ്യം ഓർക്കുക, ഗാഡ്ഗിൽ കമ്മീഷനാണ് ആദ്യം വന്നത്. ഗാഡ്ഗിൽ കമ്മീഷൻ ആദ്യം വന്നു, അതിനുശേഷമാണ് കസ്തൂരി രംഗൻ കമ്മീഷൻ വരുന്നത്. മാധവ് ഗാഡ്ഗിൽ കമ്മീഷനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് കസ്തൂരി രംഗൻ കമ്മീഷൻ വരുന്നത്. കസ്തൂരി രംഗൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ എത്ര പരിസ്ഥിതി ലോല മേഖലയുണ്ട്, എത്ര വില്ലേജുകളുണ്ട്? അങ്ങനെ 123 വില്ലേജ് ഉണ്ട്. ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ടിലെ ഭേദഗതി പരിശോധിക്കാൻ വേണ്ടി കേരള സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി. മനസ്സിലായോ? അങ്ങനെ നമ്മൾ 3 കമ്മിറ്റി പഠിക്കുന്നുണ്ട്. ആദ്യത്തെ രണ്ടും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന കമ്മിറ്റികളായിരുന്നു. മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ, ആ മാധവ് ഗാഡ്ഗിൽ കമ്മീഷനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി കസ്തൂരി രംഗൻ കമ്മീഷൻ വന്നു. ഓക്കെ, ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ടിലെ ഭേദഗതി പരിശോധിക്കാൻ വേണ്ടിയിട്ട് കേരള സർക്കാരാണ്, നമ്മുടെ കേരളത്തിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി വരുന്നത്. ഓക്കെ, ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി വരുന്നത്. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പരിശോധിക്കാൻ വേണ്ടി കസ്തൂരി രംഗൻ കമ്മിറ്റി വന്നു. ഈ കസ്തൂരി രംഗൻ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലെ ഭേദഗതി പരിശോധിക്കാൻ വേണ്ടി ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി വന്നു. ഓക്കെ, ശരി, മനസ്സിലായി. ഇനി നോക്കിക്കോളൂ, ഇത് കസ്തൂരി രംഗൻ കമ്മിറ്റിയുടെ ശുപാർശകളാണ് ഇവിടെ തന്നിരിക്കുന്നത്. കസ്തൂരി രംഗൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല പ്രദേശം എന്ന് പറയുന്നത് 37%. 37% പരിസ്ഥിതി ലോല പ്രദേശമുണ്ട്. ഇവിടെ ഖനനം, ക്വാറികൾ, മണൽ ഖനനം എല്ലാം പൂർണ്ണമായിട്ട് നിരോധിച്ചു. ഓക്കെ, പരിസ്ഥിതി അനുമതി സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ ശുപാർശ ചെയ്തു. തെർമൽ പവർ പ്ലാന്റുകൾ പശ്ചിമഘട്ടത്തിൽ അനുവദിക്കരുതെന്ന് പറഞ്ഞു. തെർമൽ പവർ പ്ലാന്റുകൾ പശ്ചിമഘട്ടത്തിൽ നോ, പറ്റൂല, വേണ്ടെന്ന് പറഞ്ഞു. ജലവൈദ്യുത പദ്ധതികൾ പശ്ചിമഘട്ടത്തിൽ സമഗ്ര പഠനത്തിന് ശേഷം മാത്രം അനുവദിക്കുക എന്ന് പറഞ്ഞു. ജനവാസ മേഖലകളെയും കാർഷിക ഇടങ്ങളെയും പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിന്ന് ഒഴിവാക്കിയ കമ്മിറ്റിയാണ് കസ്തൂരി രംഗൻ കമ്മിറ്റി. ഇവരെന്ത് ചെയ്തു? ഈ ജനവാസ മേഖലകളെയും കാർഷിക ഇടങ്ങളെയും പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിന്ന്, എക്കോ സെൻസിറ്റീവ് സോണിൽ നിന്ന് ഒഴിവാക്കി കസ്തൂരി രംഗൻ കമ്മിറ്റി. ഇനി ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി നമ്മൾ പറഞ്ഞു, 2013 വന്ന കമ്മിറ്റിയാണ്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കാൻ കേരള സർക്കാർ രൂപീകരിച്ചതാണ് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി. കേരള മുഖ്യമന്ത്രി ആരായിരുന്നു ആ സമയത്ത്? ഉമ്മൻചാണ്ടി ആയിരുന്നു. ഓക്കെ, ഈ ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി എന്തൊക്കെ ശുപാർശകളാണ് മുന്നോട്ട് വെച്ചത്? പരിസ്ഥിതി ദുർബല പ്രദേശത്തിൽ അല്ലെങ്കിൽ എൻവയോൺമെന്റലി ഫ്രജൈൽ ലാൻഡിന്റെ ക്ലോസിൽ മാറ്റം വരുത്താൻ സർക്കാരിനോട് ശുപാർശ ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ എന്താണ് കുറേ സബ് ക്ലോസസ് ഉണ്ടാവൂലേ, അതിലൊക്കെ മാറ്റം വരുത്തണമെന്ന്, അല്ലെങ്കിൽ ഈ എൻവയോൺമെന്റലി ഫ്രജൈൽ ലാൻഡിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതിന്റെ സബ് ക്ലോസുകളിൽ മാറ്റം വരുത്തണമെന്ന് സർക്കാരിനോട് ശുപാർശ ചെയ്തു. ഓക്കെ, ഇനി ഈ എൻവയോൺമെന്റലി ഫ്രജൈൽ ലാൻഡ് കണ്ടുപിടിക്കാൻ, നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഉപഗ്രഹ സർവേ, സാറ്റലൈറ്റ് ഉപയോഗിച്ച് സർവേ നടത്തി. ഓക്കെ, ഇനി കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരമുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ നിർത്താൻ കമ്മിറ്റി ശുപാർശ ചെയ്തു. ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടികളൊന്നും വേണ്ട, അതൊക്കെ അവർ നിർത്തണമെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇനി മാധവ് ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾ പറഞ്ഞ ESA പ്രദേശങ്ങളിൽ ഫീൽഡ് സർവേ നടത്തി വനഭൂമിയും മനുഷ്യവാസ മേഖലയും തരംതിരിക്കാനും കമ്മിറ്റി ശുപാർശ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഓർത്തു വച്ചേക്കാം. ജസ്റ്റ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. മൂന്ന് പശ്ചിമഘട്ട കമ്മിറ്റികളെ കുറിച്ച് ഓർത്തു വച്ചേക്കണം കേട്ടോ. ഏതൊക്കെയായിരുന്നു? നമ്മൾ ആദ്യം പഠിച്ചത് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി 2010, രണ്ടാമത് പഠിച്ചത് കസ്തൂരി രംഗൻ കമ്മിറ്റി 2012, മൂന്നാമത് പഠിച്ചത് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി 2013. ഓക്കെ, ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി 2013. ഈ കാര്യങ്ങളൊക്കെ ഓർത്തു വച്ചേക്കാം. ഇനി അടുത്ത ഒരു കാര്യവും കൂടെ നോക്കിക്കോളൂ. ഒരു ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടിന് ഉദാഹരണമാണ് പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ അത്രയേറെ എന്താണ് വ്യത്യസ്ത തരത്തിലുള്ള ജീവജാലങ്ങളും അല്ലെങ്കിൽ ജൈവ വൈവിധ്യ സമ്പന്നമാണ് പശ്ചിമഘട്ടം അല്ലേ. ഇതൊരു എന്താണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടിന് ഉദാഹരണമാണ്. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായിട്ട് യുനെസ്കോ തെരഞ്ഞെടുത്തത് 2012 ജൂലൈ 1-നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വർഷമാണ്. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായിട്ട് യുനെസ്കോ തെരഞ്ഞെടുത്തത് 2012 ജൂലൈ 1-നാണ്.
അങ്ങനെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച യോഗം നടന്നത് റഷ്യയിൽ വെച്ചായിരുന്നു കേട്ടോ. പശ്ചിമഘട്ടത്തിൽ നിന്ന് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കേന്ദ്രങ്ങളുടെ എണ്ണം 39 കേന്ദ്രങ്ങൾ, അതിൽ 20 എണ്ണം കേരളത്തിലാണ്. ഓക്കെ, പശ്ചിമഘട്ടത്തിൽ നിന്ന് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കേന്ദ്രങ്ങളുടെ എണ്ണം എത്ര? 39, അതിൽ 20 എണ്ണം കേരളത്തിലാണ്. ഓക്കെ, മനസ്സിലായി. ശരി, അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്കിൽ പഠിച്ചത്. പശ്ചിമഘട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ അല്ലേ? പശ്ചിമഘട്ടത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഓക്കെ അല്ലേ? ശരി, അപ്പോൾ നിങ്ങൾക്ക് BFOയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലോട്ട് മെസ്സേജ് അയക്കണം കേട്ടോ. ഓക്കെ, 8138040985. അതുപോലെ കമലോബിലിൻ്റെ telegram ചാനലിൽ ജോയിൻ ചെയ്യുക. Kamalobyl PSC എന്ന് telegram search ചെയ്ത് നോക്കുക, ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ എന്താണ് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം കമലോബിലിൻ്റെ ലിങ്ക്. ഓക്കെ, അതുപോലെ നമ്മുടെ Current Affairs ചാനലാണ് പത്രവാർത്തകൾ കേട്ടോ. പത്രവാർത്തകളിൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിലും ജോയിൻ ചെയ്യുക. ഡെയിലി Current Affairs നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ ശരി, അത്രയേ ഉള്ളൂ. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നാളെ വരാം. ശരി, tata. Thank you so much. Happy learning.